നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളെ വിട്ടയക്കുന്നതിനായി സർക്കാരിൽ ഉന്നതതല ഗൂഢാലോചന നടന്നു എന്നതിന്റെ തെളിവുകൾ പുറത്ത്. കഴിഞ്ഞ ദിവസവും പ്രതികളുടെ ശിക്ഷാ ഇളവിനായി പോലീസ് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും എം എൽ എയുമായ കെ കെ രമയുടെ മൊഴി രേഖപ്പെടുത്തിയതായി വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. കേസിലെ ഒരു പ്രതി മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്ലി പോലീസ് രമയുടെ മൊഴിയെടുത്തു. മറ്റൊരു പ്രതി എസ് ശ്രീജിത്തിനു വേണ്ടി പാനൂർ പോലീസ് മൊഴിയെടുത്തു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് ഈ മൊഴിയെടുത്തത്. ട്രൗസർ മനോജിനു വേണ്ടി ഇന്നലെ വൈകുന്നേരവും മൊഴിയെടുത്തതായി സതീശൻ പറയുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കുന്നതിന് സർക്കാർ തലത്തിലെ ഗൂഢാലോചന നടന്നതായി കാട്ടിക്കൊണ്ട് സബ്മിഷനിലൂടെയാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത്. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് നേരത്തെ തന്നെ ജയിൽ ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തിരുന്നു. മാധ്യമങ്ങളിലൂടെ ഇത് പുറത്തു വന്നതോടെ അഭ്യൂഹങ്ങൾ മാത്രമാണെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ഇതിനിടെ ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്ത ഉദ്യോഗസ്ഥരെ ഇന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഈ പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സർക്കാരിന് ഇതിലുള്ള പങ്ക് ചൂണ്ടിക്കാട്ടി ആരോപണമുയർത്തിയത്. രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളുടെ ജീവപര്യന്തം തടവ് ശിക്ഷ പതിനാല് വർഷം പൂർത്തിയാക്കാതെ ശിക്ഷാ ഇളവ് നൽകരുത് എന്ന് സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ ശിക്ഷാ ഇളവ് നൽകാൻ കഴിയുന്ന പ്രതികളുടെ പട്ടികയിൽ നിന്ന് രാഷ്ട്രീയ കൊലപാതകം എടുത്തു മാറ്റി. ടി പി കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള ഗൂഢാലോചന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഒരു പ്രതിക്ക് നൽകുന്ന ശിക്ഷാ ഇളവും പരോളും ലീവും അയാളുടെ മൊത്തം ശിക്ഷയുടെ മൂന്നിലൊന്നായിരിക്കണം. ഇത് നിയമസഭ പാസാക്കിയതാണ്. എന്നാൽ ടി പി കേസിലെ പ്രതികളെ മിക്കവാറും ദിവസങ്ങളിലും ജയിലിന് പുറത്താണ് കണ്ടിട്ടുള്ളത്. ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് അവർ ഇതിനോടകം പുറത്ത് ചിലവഴിച്ചു കഴിഞ്ഞു. അവർക്കിനി ശിക്ഷാ ഇളവ് നൽകാൻ കഴിയില്ല എന്ന് കണ്ട് ഇത് പ്രിസൺ ആക്ടിലെ ഈ വകുപ്പ് സർക്കാർ എടുത്തു കളഞ്ഞു. നിയമസഭ പാസാക്കിയ പ്രിസൺ ആക്ട് വകുപ്പ് ഉത്തരവിലൂടെ എടുത്തു കളയാൻ സർക്കാരിന് എന്ത് അധികാരമാണുള്ളത് എന്ന് സതീശൻ ചോദിച്ചു. മുഖ്യമന്ത്രിക്കായി സതീശന്റെ സബ്മിഷന് എം ബി രാജേഷാണ് മറുപടി പറഞ്ഞത്. വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ മറുപടി നൽകിയത് ഏറെ വിവാദമായിരുന്നു. ഇന്ന് പ്രതിപക്ഷ സബ്മിഷൻ ഉന്നയിക്കുമ്പോൾ സ്പീക്കർ ഷംസീറും സഭയിലുണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയതിനു പിന്നാലെ ഷംസീർ സ്പീക്കറുടെ കസേരയിൽ മടങ്ങിയെത്തുകയും ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജില്ലകളിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ ഇളവ് അഥവാ അകാല വിടുതൽ നൽകുന്നത് സംബന്ധിച്ചുള്ള ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലെ മാനദണ്ഡ പ്രകാരം പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിൽ ലഭ്യമാക്കിയിരുന്നു.
പട്ടികയിൽ അനർഹർ ഉൾപ്പെട്ടതായി കണ്ടതിനാൽ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പുതുക്കിയ പട്ടിക സമർപ്പിക്കുവാനായി ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേക ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡ പ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കും മുൻപ് ഇളവ് അനുവദിക്കരുത് എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുണ്ട്. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് നമ്പർ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് Kannur central jail superintendent police report തേടിയത് മാനദണ്ഡ പ്രകാരമല്ല. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ സൂപ്രണ്ടിന്റെ വിശദീകരണം ജയിൽ മേധാവി തേടുകയും ചെയ്തു. പ്രസ്തുത കേസിലെ പ്രതികളെ ഒഴിവാക്കിക്കൊണ്ട് ശിക്ഷാ ഇളവിനുള്ളവരുടെ അന്തിമ പട്ടിക സർക്കാരിൽ നൽകുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ മേധാവി പത്രക്കുറിപ്പും നൽകിയിരുന്നു. ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്ന തടവുകാരുടെ വിവരങ്ങൾ ആരാഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തും ഇക്കാര്യത്തിൽ ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ജയിൽ സൂപ്രണ്ട് നൽകിയ വിശദീകരണവും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ അതിഗൗരവമായി തന്നെ പരിശോധിക്കുന്നതാണ്. തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S Sreejith, assistant superintendent grade one B G Arun, assistant prison officer O V Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും ഉത്തരവ് നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ശിക്ഷാ ഇളവ് നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള തടവുകാരുടെ പുതുക്കിയ പട്ടിക സർക്കാരിന്റെ പരിഗണനയ്ക്ക് വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ ഇല്ല. ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് മന്ത്രി രാജേഷ് സഭയിൽ പറഞ്ഞു.